ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇപ്പം രാവിലെ കൊടും വെയിലായിരുന്നു. ഞങ്ങൾ നടക്കാൻ പോയ സമയത്ത് ഒരു 12 മണിയൊക്കെ ആയിരുന്നു. ആ സമയത്ത് ചൂട് കൊണ്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ദേ ഇപ്പോൾ ഇവിടെ 2:30ആയി. ആ 2:30 ആയപ്പോൾ ഇടിവെട്ടി മഴ പെയ്യുന്നു. ഇടിവെട്ടുന്ന സൗണ്ടൊക്കെ നിങ്ങളിതിൽ കേൾക്കണ്ടാവും ചിലപ്പോൾ. ഇവിടെ ഇടിവെട്ടുക എന്ന് വെച്ചാൽ വളരെ ചുരുക്കമായിട്ടേ ഇടിവെട്ടാറുള്ളൂ. പക്ഷെ ഇന്ന് നല്ല ഇടിവെട്ടി മഴ പെയ്യുന്നുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോഴോ ഈ മഴയൊക്കെ മാറി നല്ല വെയിൽ വരും. അപ്പോൾ അതിവിടെ ഒരു ദിവസം തന്നെ പല പല കാലാവസ്ഥകൾ മാറി വരുന്ന ഒരു രാജ്യമാണ് ന്യൂസിലൻഡ്. ഇവിടെ നല്ല രസമാണ് കേട്ടോ. ഇപ്പം നല്ല തണുപ്പായി. കുറച്ച് നേരത്തെ ചൂടായിരുന്നു, വിൻഡോസൊക്കെ തുറന്നിട്ടാണ് ഞങ്ങൾ ഇരുന്നിരുന്നത്. ഇപ്പോൾ തണുപ്പായി തുടങ്ങി. അതുകൊണ്ടാണ് ഈ ജാക്കറ്റൊക്കെ ഇട്ട് അകത്തും ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തണുപ്പുള്ള രാജ്യങ്ങളിലേക്കൊക്കെ വരാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ജോലിയൊക്കെ കിട്ടിയിരിക്കുന്നവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഹലോ, ഗുഡ് മോർണിംഗ്. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നും ഞാനൊരു ലിങ്ക് ഇടുന്നുണ്ട് കേട്ടോ. എല്ലാവരും അതിന് അപ്ലൈ ചെയ്യണം. കാരണം ഒരുപാട് ജോലികളൊക്കെ ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഡിസംബർ ഏറ്റവും നല്ല മാസമാണ്. ജോലിക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ഡിസംബറിൽ അപ്ലൈ ചെയ്യണം. വളരെ പെട്ടെന്ന് തന്നെ കിട്ടുമെന്നാണ് പറയുന്നത്. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. കാരണം ഇവിടെയുള്ള ജോലിക്കാരൊക്കെ തന്നെ റീസൈൻ ചെയ്തിട്ടാണ് അവർ ഹോളിഡേയ്സിന് പോയിട്ടുള്ളത്. അപ്പോൾ അത് തിരിച്ച് വരുന്നത് വരെ ഈ വേക്കൻസീസ് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നീട് അവർ തിരിച്ചു വന്നിട്ടായിരിക്കും വേറെ ജോലി നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഒരു സ്കേഴ്സിറ്റിയാണ് ഈ ഡിസംബർ ആകുമ്പോഴേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ക്രിസ്മസ് ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആഘോഷം. ആ ക്രിസ്മസിന് ഒരുപാട് അവധികളുണ്ട്. അതുകൂടാണ്ട് ഈ ജോലിക്കാരൊക്കെ റീസൈൻ ചെയ്തിട്ട് ഓസ്ട്രേലിയക്കും കാനഡയ്ക്കും അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്കൊക്കെ ഹോളിഡേയ്സിന് പോകുന്ന ഒരു സമയം കൂടിയാണ്. അപ്പം എല്ലാവരും ഈ മാസം വളരെ ഹാർഡ് വർക്ക് ചെയ്യണം. കാരണം ഈ മാസം ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എളുപ്പം കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പം നിങ്ങൾ ഒട്ടും മടിച്ചിരിക്കാണ്ട് നിങ്ങളുടെ ജോലി തുടർന്നുകൊണ്ടേയിരിക്കുക കേട്ടോ. ഇന്നിപ്പോൾ ഞാനിവിടെ ഒരു ലിങ്ക് ഇടുന്നുണ്ട്. ആ ലിങ്കിൽ നിങ്ങളുടെ ജോലി ഉണ്ടോ എന്ന് നോക്കിയിട്ട് അതിൽ വെബ്സൈറ്റിലേക്ക് പോയിട്ട് അപ്ലൈ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ CV, cover letter ഒക്കെ ഒന്ന് മാറ്റി എഴുതുക. ഇനി അത് കൂടാതെ നോട്ടിഫിക്കേഷനിൽ എന്തെല്ലാം ക്രൈറ്റീരിയ ചോദിച്ചിട്ടുണ്ടോ അതൊക്കെ നിങ്ങളുടെ CV-യിലും കവർ ലെറ്ററിലും കാണണം. എന്നാലേ അത് മെഷീൻ ട്രാക്കിങ്ങിൽ നിങ്ങളുടെ CV short listed ആവുള്ളൂ. അപ്പം അതിനുവേണ്ടി എല്ലാവരും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വീണ്ടും ജോലിക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഈ മാസം ഒന്ന് കണഞ്ഞ് പരിശ്രമിച്ചു നോക്കാം കേട്ടോ. കഴിഞ്ഞ ഡിസംബറിൽ ഇതുപോലെ ശ്രമിച്ചിട്ട് 2 പേർക്ക് ജോലി കിട്ടിയതാണ്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഒരു കുട്ടിയെ ഞാൻ പാക്ക് ആൻഡ് സേവിൽ വെച്ച് കണ്ടെന്ന്. ആ കുട്ടി ഇവിടെ ക്യാപ് കോഴ്സ് ചെയ്യാനായിട്ട് വന്നാണ്. അതിന് 1 ഇയർ വിസയുണ്ട്. ഇപ്പോൾ സ്പോൺസർഷിപ്പിന് വേണ്ടി അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്പോൺസർഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അതിന് നാട്ടിലേക്ക് തിരിച്ചു പോകണ്ട, അല്ലെങ്കിൽ നാട്ടിൽ തിരിച്ചു പോയിട്ട് ഇവിടെ നിന്ന് രജിസ്ട്രേഷൻ എടുത്തിട്ട് അതിന് ജോലിക്ക് അപ്ലൈ ചെയ്യാം. ജോലി കിട്ടാനായിട്ട് കുറച്ച് മാർഗങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഇവിടെ പോസിബിൾ ആവുകയാണെങ്കിൽ ഞാൻ നിങ്ങൾ ഒരു വീഡിയോ അതിനെക്കുറിച്ച് പറയുന്നുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾ നേരിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ ചില ഏജൻസികൾ വഴിയൊക്കെ നോക്കാവുന്നതാണ് കേട്ടോ. പക്ഷെ അത് ഏത് ഏജൻസിയാണെന്ന് എടുത്തു പറയാനായിട്ട് എനിക്ക് പറ്റില്ല, അതുകൊണ്ടാണ്. അതായത് നിങ്ങൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സമയം കാത്തിരിക്കേണ്ടി വന്നാൽ നിങ്ങൾ എന്നെ കുറ്റം പറയും. അതുകൊണ്ടാണ് ഒരു പ്രത്യേക ഏജൻസിയുടെ പേര് ഞാൻ പറയാത്തത്. ഓസ്ട്രേലിയയിലേക്കാണെങ്കിലും ന്യൂസിലൻഡിലേക്കാണെങ്കിലും ഇവിടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരുപാട് ഏജൻസികളുണ്ട്. ഇവരൊരിക്കലും കള്ളത്തരമൊന്നും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് അതുപോലുള്ള ഏജൻസികളെ കണ്ടെത്തിയിട്ട് നിങ്ങൾ ആ ഏജൻസി വഴിയും വരാനായിട്ട് നോക്കുക. ഇനി ആരുടെയും സ്പോൺസർഷിപ്പ് ഇല്ലാണ്ട് ഒരു PR visa എടുത്ത് വരാനുള്ള സൗകര്യം കൂടിയുണ്ട്, അതുകൂടി പ്രയോജനപ്പെടുത്തുക കേട്ടോ. അപ്പം എല്ലാവരും ഈ മാസം നന്നായിട്ട് ശ്രമിക്കുക. ഒരുപക്ഷെ നിങ്ങൾക്കൊരു എൻട്രി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വിജയമായിരിക്കും. പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഞാൻ ചില കാര്യങ്ങൾ എപ്പോഴെപ്പോഴും പറയാറില്ലേ, നാട്ടിലായിരുന്നപ്പോൾ ഏത് ഓഫീസിലോ ഏത് ക്രൗഡിലോ ചെന്നാലും എന്നെ അന്വേഷിച്ച് വരുന്ന എൻ്റെ സ്റ്റുഡൻസിനെ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് അതുപോലൊരു അനുഭവം ഇല്ലാത്ത അവസ്ഥയായിരുന്നു. ഞാൻ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ തുടങ്ങി, എന്നെ ഒരു ദിവസം ചില ആളുകൾ എന്നെ അന്വേഷിച്ച് വരും എന്ന് ഞാൻ പറയാൻ തുടങ്ങി. അതുപോലെയാണ് ഇപ്പോൾ എനിക്കിവിടെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാക്കിയ ഒരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. ക്രൗഡിൽ നിന്നാണ് ആ കുട്ടി എന്നെ അന്വേഷിച്ച് വന്നത്. അതുപോലെ ഇനിയും കൂടുതൽ ആളുകൾ എന്നെ അന്വേഷിച്ച് വരുമെന്ന് ഞാനിവിടെ പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്, ഒരുപക്ഷെ എൻ്റെ സ്റ്റുഡൻസ് തന്നെ ആവാം എന്നെ അന്വേഷിച്ച് വരുന്നത്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇത്രയും ആളുകൾക്ക് സാധ്യമാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് സാധിച്ചുകൂടാ? തീർച്ചയായിട്ടും സാധിക്കും. നമ്മൾ തന്നെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. നമുക്ക് ഒരു സ്ഥലത്തേക്ക് പോകണോ, നമ്മൾ തന്നെ തീരുമാനം എടുക്കുന്നു, നമ്മളതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, നമ്മൾ പോകുന്നു. ആരോടും ചോദിക്കാൻ നിൽക്കരുത്. മറ്റുള്ളവരോട് ചോദിച്ചാൽ ഒരിക്കലും ഒരു പോസിറ്റീവായിട്ടുള്ള കമൻറ്റ് നിങ്ങൾക്ക് കിട്ടില്ല. അവരെപ്പോഴും നെഗറ്റീവായിട്ടേ പറയുള്ളൂ. ഇത് പ്രത്യേകിച്ചും മലയാളികളുടെ ഒരു സ്വഭാവമായിട്ടാണ് ഞാനിവിടെ കാണുന്നത്. അതായത് മറ്റ് സ്റ്റേറ്റിൽ നിന്നൊക്കെ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്, പക്ഷെ അവരൊന്നും ഇങ്ങനെ പറയുന്നില്ല കേട്ടോ. ഒരു മലയാളിയോട് നമ്മൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുത്തു പറയും, പോസിറ്റീവായ കാര്യങ്ങൾ അവർ മിണ്ടേയില്ല. അപ്പം അതുകൊണ്ട് ഇവിടെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, നെഗറ്റീവ് മാത്രമല്ല കേട്ടോ, അതെല്ലായിടത്തും ഉണ്ടാവും. അപ്പം നിങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, സംസാരത്തിൽ നല്ല വാക്കുകൾ മാത്രം ഉപയോഗിക്കുക. നിങ്ങൾക്ക് ജോലി കിട്ടുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യുക. കുറച്ച് ഡിക്ലൈനൊക്കെ വരും, അത് സ്വാഭാവികമാണ്.
നിങ്ങൾ ജോലി കിട്ടുമെന്ന് വിചാരിച്ച് വീണ്ടും അപ്ലൈ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോലി കിട്ടും. എല്ലാവർക്കും ജോലി കിട്ടിയാലേ എനിക്ക് സന്തോഷമാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനിയും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ സി യു, ബൈ.